ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഇതാ കുഞ്ഞാവക്ക് നല്ല പനി വന്നിനി. കഴിഞ്ഞ ദിവസം പനി വന്ന മോനാണ്. ഇപ്പോൾ കുറച്ച് ക്ഷീണം കുറവുണ്ട്, എന്നാലും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല മോൻ, നല്ല ക്ഷീണ. അപ്പോൾ ഇപ്പോൾ ചായക്ക് ഞാനൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പോക്കാന്ന് മോന്. അതുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം.
ഹേയ്, നിക്കല്ല, നിക്കല്ല.
അത് മറ്റൊന്നല്ല, ഇപ്പോൾ കാണിച്ചു തരാം. കണ്ട, അതാക്കാൻ നിന്നപ്പോൾ അവന്റെ ഒരു സന്തോഷം കണ്ട. ക്ഷീണ, നല്ല മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് ഇതാ കോളിഫ്ലവർ. കോളിഫ്ലവർ വെച്ചിട്ട് നല്ല നമ്മൾ ഫെസ്റ്റിനെല്ലാം പോയാൽ കഴിക്കുന്നൊരു സാധനമില്ലേ, കോളിഫ്ലവർ ഫ്രൈ, അതുണ്ടാക്കാൻ പോക്കാന്നേ.
ഫ്രൈ.
ഫ്രൈ. എന്റെ ക്യാമറാമാൻ ഇന്നില്ല, ഓനിന്ന് സമ്മേളനത്തിന് പോയതാണ്. സമ്മേളനത്തിന് പോയിട്ട് ഇപ്പോൾ വരുത്താണ്. ഓൻ വരുമ്പോഴത്തേക്ക് ഞാനിത് ഉണ്ടാക്കണം എന്ന് കരുതി.
എന്നാ ഉണ്ടാക്കുന്നമ്മ?
ഒരു സർപ്രൈസാ. നീ എവിടെ പോയിനെന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ ബാലസംഘത്തിന്റെ ഏരിയ സമ്മേളനത്തിന് പോയതാണ്. ചങ്ങളായി രാവിലെ 8 മണിയാകുമ്പോൾ ഇവിടുന്ന് പോയതാണ്. നല്ല പരിപാടിയാണ്.
ഞാനിതാ വെള്ളം വെച്ചിട്ട് അടുപ്പത്തുനിന്ന് തിള തിള തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട്
ഞാൻ ചേർക്കാം, ഞാൻ ചേർക്കാം.
ആ ചേർക്കാം. ഈ നന്നാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് രണ്ട് നല്ല തിള തിളപ്പിക്കണം. ഞാനിതിൽ കോളിഫ്ലവർ ഇടലാണ്. നിഹാലാണ് മഞ്ഞൾപ്പൊടി ഇട്ടത്. നിഹാൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത്
നിപ്പ്.
കൂടെ ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇപ്പം തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. എന്നാലേ ഈ കോളിഫ്ലവറിലേക്ക് ഉപ്പ് പിടിക്കും. നല്ലോണം തിളക്കട്ടെ. ഇതാ നന്നായിട്ട് 2-3 തിള തിളച്ച് ഇത് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് കോരി തണിയാൻ മാറ്റി വെക്കാം. ഈ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് മസാല റെഡിയാക്കലാണ്. കോൺഫ്ലോർ.
മോനെ.
കോൺഫ്ലോറും കടലപ്പൊടിയാണ് എടുക്കുന്നത്. കുറച്ച് ഉപ്പ്, കുറച്ച് ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറേശ്ശെ റെഡിയായി. ഇനി ഞാൻ ഈ വേവിച്ച് വെച്ച കോളിഫ്ലവറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കലാണ്. ചട്ടി വെച്ചു, ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കലാണ്. എണ്ണ ചൂടായി, ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക.
ഇതാ കോൺഫ്ലവർ മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ ചില സമയത്ത് പൊരിക്കാറ്. ഇതിപ്പോൾ സാധനം കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കടലപ്പൊടിയും കൂടി ചേർത്തു. കോൺഫ്ലവർ മാത്രമാകുമ്പോഴാണ് ടേസ്റ്റ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറാ?
അടിപൊളി.
സൂപ്പർ.
സൂപ്പർ.
മൊരിഞ്ഞിട്ടുണ്ട് ഇത്. നല്ല ചായക്കടി. ഇതെല്ലാവരും ഇതുപോലെ പരീക്ഷിക്കാതെ വരണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. കടലപ്പൊടിയും കോൺഫ്ലവറും രണ്ടും കൂടി ചേർത്തിട്ട്, കോൺഫ്ലവർ മാത്രം ചേർത്തിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കൽ. ഞാനിന്ന് കടലമാവും കൂടി ചേർത്തു. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
അമ്മ, സബ്സ്ക്രൈബിന്റെ കേക്ക് കൊടുത്തല്ല.
മറ്റൊരു വീഡിയോ ആയി. ആ.
ഇനി എന്തിനാ വീഡിയോ എടുക്കുന്നു?
സബ്സ്ക്രൈബിന്റെ കൈക്ക് മുറിച്ചുകൊണ്ട് എന്നെ വീഡിയോ എടുക്കണം. എല്ലാവരും കാണണം വീഡിയോ നിറ.
എല്ലാരും കാണണം വീഡിയോ.
മറ്റൊരു വീഡിയോ ആയി വരുന്നത് ഒരു ബായ് പറ.
മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ ബൈ.
ബാ.